ക്രിസ്മസ് മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി ഇറ്റു വീഴുന്നത് പോലെ ഹൃദ്യമായ അനുഭവം നൽകുന്ന ആഘോഷം. ലോകം മുഴുവൻ ഒരേ മനസ്സോടും ഒരേ താളത്തോടും കൂടി പങ്കെടുക്കുന്ന ഇതുപോലൊരു ആഘോഷം മറ്റൊന്നില്ല.
Dancing in the dewdrops, chasing the windswept, crashing in waves of gold. I'm just begun.
ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ലോകരക്ഷയ്ക്കായി ദൈവപുത്രൻ മണ്ണിൽ അവതരിച്ച സുദിനത്തിന്റെ ഓർമ്മയാണ് ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ മതപരമായ ആചാരങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഭാഗമായിട്ടാണ് നമ്മൾ ക്രിസ്മസിനെ കാണുന്നത്. എന്നാൽ ഇപ്പോൾ ക്രിസ്മസിന് ഒരു മതേതര സ്വഭാവം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് മതേതരമായി കൂടി ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിവിധ ദേശങ്ങളിലും സംസ്കാരങ്ങളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അത്തരം ആഘോഷങ്ങളെ നമുക്കിവിടെ പരിചയപ്പെടാം. കടൽ പ്രകാശ ദീപങ്ങളാൽ തിളങ്ങുന്ന പ്രകാശമുള്ള ബോട്ടുകൾ കൊണ്ട് കടൽ ദീപ്തമാകുന്ന ഡിസംബറിലെ അഞ്ച് ദിവസങ്ങൾ. ബോട്ടുകളിലെ പ്രകാശ വിസ്മയം ജലവിധാനത്തിൽ വർണ്ണരാജികൾ തീർക്കുന്ന മനോഹര രാത്രികൾ. അമേരിക്കയിലെ കാലിഫോർണിയയിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന ക്രിസ്മസ് ബോട്ട് പരേഡിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. തുഴവള്ളങ്ങളും തോണികളും ചെറിയ കപ്പലുകളും മോട്ടോർ ബോട്ടുകളും പവർ ക്രൂയിസറുകളും എല്ലാം ഈ ദിവസങ്ങളിൽ മനോഹരമായി അലങ്കരിക്കുന്നു. ഏറ്റവും മനോഹരമായി അലങ്കരിച്ച ബോട്ടുകൾക്ക് പ്രത്യേക സമ്മാനവുമുണ്ട്. കഴിഞ്ഞ നൂറിലധികം വർഷമായി തുടർന്നു പോരുന്ന ഒരു ആഘോഷമാണ് ഇത്. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധം ഏൽപ്പിച്ച സാമ്പത്തിക സാമൂഹികമായ ആഘാതങ്ങളെ തുടർന്ന് അഞ്ചു വർഷത്തേക്ക് ബോട്ട് പരേഡ് നടന്നിരുന്നില്ല. ഇതൊഴികെയുള്ള എല്ലാ വർഷങ്ങളിലും ബോട്ട് പരേഡ് ആവേശത്തോടെ നടന്നു വരുന്നു. വിവിധ വലുപ്പത്തിലും വ്യത്യസ്തമായും മനോഹരമായും അലങ്കരിക്കപ്പെട്ട നൂറ്റമ്പതോളം ബോട്ടുകളാണ് ഇതിലെ ആകർഷണം.
രാജ്യത്തിലെ തന്നെ ഏറ്റവും മികച്ച പത്ത് അവധിക്കാല വിനോദങ്ങളിൽ ഒന്നായും ബോട്ട് പരേഡ് വിലയിരുത്തപ്പെടുന്നു. ഒന്ന് ദശാംശം അഞ്ച് മില്യൺ ആളുകൾ വർഷം തോറും ഈ ആഘോഷങ്ങളുടെ ഭാഗമാകുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ക്രിസ്മസ് സംബന്ധമായ വിവരണങ്ങളിൽ അനിവാര്യമായ ഒരു ഘടകമാണ് സാന്താക്ലോസ്. നമുക്കേറെ അടുപ്പവും സ്നേഹവും ബഹുമാനവും തോന്നിക്കുന്ന കഥാപാത്രം. ക്രിസ്മസിനെ കളറാക്കി മാറ്റുന്നതിൽ ഈ നീണ്ട താടിക്കാരനും അദ്ദേഹത്തിന്റെ കൂർത്ത തൊപ്പിയും കുടവയറും വഹിക്കുന്ന പങ്ക് അത്ര നിസ്സാരമൊന്നുമല്ല. ഫിൻലാൻഡാണ് സാന്താക്ലോസിന്റെ പുരാവൃത്തവുമായി പരാമർശിക്കപ്പെടുന്നത്. ഇവിടുത്തെ സാന്താക്ലോസ് വില്ലേജ് ക്രിസ്മസ് കാലത്തെ പ്രധാന ആകർഷണ കേന്ദ്രമാണ്. സന്ദർശകരെ സ്വീകരിക്കുന്നതിനും ക്രിസ്മസ് സന്ദേശം നൽകുന്നതിനുമായി കാത്തിരിക്കുന്ന സാന്താക്ലോസിനെ നമുക്കിവിടെ കാണാൻ കഴിയും. ഫിൻലൻഡിലെ റൊവാനിമയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയാണ് സാന്താക്ലോസ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. സാന്തയുടെ ഭവനം ഇവിടെയാണെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സന്ദർശകരെ ആകർഷിക്കാനായി സാന്താക്ലോസ് ഗ്രാമം പണി കഴിപ്പിച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇവിടം സന്ദർശിക്കാമെങ്കിലും ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് സന്ദർശകർ കൂടുതലായി എത്തുന്നത്. നയന മനോഹരമായ ദൃശ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ് സാന്താക്ലോസ് വില്ലേജ്. എവിടെ നോക്കിയാലും കണ്ണും കരളും കുളിർപ്പിക്കുന്ന ദൃശ്യങ്ങൾ. എങ്കിലും സാന്താക്ലോസിന്റെ ഓഫീസ് കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടമാണ് സാന്താക്ലോസിന്റെ ഓഫീസ്. വളഞ്ഞ് തിരിഞ്ഞു പോകുന്ന ഇരുണ്ട ഇടനാഴികൾ, ഇടയ്ക്കിടെ വിളക്കുകൾ, ഇടനാഴികളിൽ നിറയെ സമ്മാനപ്പൊതികൾ, ഇവയൊക്കെ പിന്നിട്ടാണ് സാന്താക്ലോസിന്റെ ഓഫീസിൽ എത്തേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ചുവന്ന ഡ്രസ് അണിഞ്ഞ് തൊപ്പിയും അരയിൽ ബെൽറ്റും വലിയ ബൂട്ടും ധരിച്ച് ആറടിയിലേറെ പൊക്കവും നീണ്ട താടിയും വലിയ വയറുമായിരിക്കുന്ന സാന്താക്ലോസിനെയാണ്. Santa Claus post office, house of snow mobile, northern lights, Arctic വൃത്തം എന്നിവയെല്ലാമാണ് ഈ ഗ്രാമത്തിലെ മറ്റു കാഴ്ചകൾ. ഗ്രാമത്തിലെ കാഴ്ചകളുടെ കൂട്ടത്തിൽ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് നോർത്തേൺ ലൈറ്റ്സ്. ധ്രുവപ്രദേശങ്ങളിൽ മാത്രം കാണാൻ കഴിയുന്നതും ഭൂമിയുടെ കാന്തിക ധ്രുവങ്ങളിൽ നിന്ന് അകലെയുള്ള അന്തരീക്ഷ മേഖലകളിൽ രാത്രിയുടെ ആദ്യയാമത്തിൽ പ്രത്യക്ഷപ്പെടുന്നതുമായ ദീപ്തി പ്രസരണമാണ് നോർത്തേൺ ലൈറ്റ്സ്.
ഓഗസ്റ്റ് പാതി മുതൽ ഏപ്രിൽ ആദ്യം വരെയുള്ള നൂറ്റമ്പത് രാത്രികളിലാണ് ഇവിടെ ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്. മിക്കി മൗസ് എന്ന പേര് പലർക്കും സുപരിചിതമായിരിക്കും. ഇനി പേര് അറിയില്ലാത്തവർക്ക് പോലും ആ രൂപം പരിചിതമായിരിക്കും. വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂൺ പ്രപഞ്ചത്തിലെ ശ്രദ്ധേയ കഥാപാത്രം. ഫ്ലോറിഡയിലെ ഡിസ്നി മാജിക് കിങ്ഡം ക്രിസ്മസ് ആഘോഷത്തിനു വേണ്ടി ആതിഥേയത്വം അരുളുന്ന പരിപാടിയാണ് Mickey Christmas parade. Mickey Mouse തന്നെയാണ് ഈ ക്രിസ്മസ് പരേഡിന്റെ ശ്രദ്ധാകേന്ദ്രം. നവംബർ മുതൽ ക്രിസ്മസ് വരെയുള്ള വൈകുന്നേരങ്ങളിലാണ് ഇത് നടത്തുന്നത്. പരേഡുകൾ, ഡാൻസ് പാർട്ടികൾ, ഡിസ്നിയുടെ മറ്റ് കഥാപാത്രങ്ങളുമായുള്ള കണ്ടുമുട്ടലുകൾ എന്നിങ്ങനെ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന വിവിധതരം പരിപാടികളാണ് ഇവിടെയുള്ളത്. രാത്രി ഏഴ് മണി മുതൽ പാതിരാത്രി വരെയാണ് സന്ദർശന സമയം. എങ്കിലും വൈകുന്നേരം നാല് മണിയോടെ അതിഥികൾ ഇവിടെ എത്തണമെന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽക്കാണ് Mickey's very merry Christmas party ആരംഭിച്ചത്. എങ്കിലും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ക്രിസ്മസ് പരേഡ് കോവിഡ് മൂലം നടന്നിരുന്നില്ല. വാൾട്ട് ഡിസ്നി വേൾഡിന്റെ അമ്പതാം ആനിവേഴ്സറിയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പുനരാരംഭിക്കുകയും ചെയ്തു. ഈ വർഷത്തെ പരേഡിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വാൾട്ട് ഡിസ്നി കമ്പനിയുടെ നൂറാമത് വാർഷികമാണ് ഇത്തവണ. മിക്കിക്കൊപ്പം ഡിസ്നിയുടെ മറ്റ് കഥാപാത്രങ്ങളായ മിന്നി, പ്ലൂട്ടോ, ഡൊണാൾഡ്, ഗൂഫി എന്നീ കഥാപാത്രങ്ങളുടെ സ്റ്റേജ് ഷോ, പ്രശസ്തങ്ങളായ ക്രിസ്മസ് കരോൾ ഗാനാലാപനം, ഡാൻസ് തുടങ്ങിയവയും പരേഡിന് മോടി കൂട്ടുന്നവയാണ്. ഇനി ഇതൊന്നും മതിയാകാത്തവർക്ക് ആകർഷകമായ റൈഡുകളും അടിപൊളിയായിട്ടുള്ള ഫുഡ് ഐറ്റംസും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫിലിപ്പൈൻസിന്റെ ക്രിസ്മസ് തലസ്ഥാനം ഏതാണെന്നറിയാമോ? San Fernando. എന്തുകൊണ്ടാണ് ഈ നഗരത്തിന് ഇങ്ങനെയൊരു അപരനാമം ലഭിച്ചത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയണമെങ്കിൽ ജയന്റ് ലാന്റേൺ ഫെസ്റ്റിവലിനെ കുറിച്ച് അറിയണം. ഡിസംബർ പാതിയോടെ ഈ നഗരത്തിൽ നടക്കുന്ന വാർഷിക ഉത്സവമാണ് ജയന്റ് ലാന്റേൺ ഫെസ്റ്റിവൽ. പരമ്പരാഗത ക്രിസ്മസ് വിളക്കുകളുടെ മിന്നിത്തിളങ്ങുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഭീമാകാരമായ വിളക്കുകളാണ് പലതും. ഏറ്റവും വലിയ വിളക്ക് നിർമ്മിക്കാൻ മത്സരിക്കുന്നവരെ ഡിസംബറിന്റെ തുടക്കം മുതലേ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും മികച്ച വിളക്കുകൾക്ക് പ്രത്യേക സമ്മാനങ്ങളുമുണ്ട്. ഒരു കൂറ്റൻ വിളക്കിൽ തന്നെ ആയിരക്കണക്കിന് ബൾബുകൾ സജ്ജീകരിച്ചിട്ടുണ്ടാകും. പാട്ടിന്റെ താളത്തിനൊത്ത് ഇവ കൃത്യമായി ഓണും ഓഫുമാകുന്ന വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനാറ് മുതൽ അടുത്ത വർഷം ജനുവരി ഒന്ന് വരെയാണ് ഈ ആഘോഷ രാവുകൾ. വിളക്കുകൾക്കും നക്ഷത്രങ്ങൾക്കുമുള്ള പ്രാധാന്യം മനസ്സിലാക്കിയിരിക്കുന്നവരാണ് ഫിലിപ്പൈൻസുകാർ. വിളക്കുകളും നക്ഷത്രങ്ങളും പ്രതീക്ഷയുടെ അടയാളങ്ങളാണ്. അതോടൊപ്പം അവ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ചില സൂചനകളും കൂടിയാണ്. ഗ്രാമീണരുടെ ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രകടനമാണ് വിളക്കുകൾ. കത്തോലിക്ക രാജ്യമായ ഫിലിപ്പൈൻസ് തങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ പ്രകടനമായും ഈ വാർഷിക ആഘോഷത്തെ കാണുന്നു. ക്രിസ്മസ് നൊവേനയുടെ തുടക്ക ദിവസം തന്നെയാണ് ഈ വാർഷിക ആഘോഷവും അരങ്ങേറുന്നത് എന്നതും അതിന്റെ സൂചനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ നിലവിലുള്ള ആഘോഷമാണിത്. ആദ്യത്തെ ലാന്റേൺ ഫെസ്റ്റിവൽ നടന്നത് പ്രസിഡന്റ് മാനുവേൽ എൽ ക്യൂസോണിനോടുള്ള ആദര സൂചകമായിട്ടായിരുന്നു. വർഷങ്ങൾ കഴിയുന്തോറും വിളക്കുകളുടെ വലിപ്പത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇരുപതടി ഉയരത്തിലുള്ള വിളക്കുകളും അതിൽ മൂവായിരത്തി അഞ്ഞൂറിനും അയ്യായിരത്തിനും ഇടയിൽ ലൈറ്റുകളും എന്ന വിധത്തിലാണ് പ്രദർശനങ്ങൾ നടക്കുന്നത്. ക്രിസ്മസിന് ശേഷമുള്ള ഇറ്റലിയിലെ ഒരു ആഘോഷത്തിന്റെ കാര്യമാകട്ടെ അടുത്തത്. ലാ ബെഫേന എന്നാണ് ഈ ആഘോഷത്തിന്റെ പേര്. രാക്കുളി തിരുനാൾ ദിനത്തിലാണ് ഇത് അരങ്ങേറുന്നത്. ഉണ്ണീശോയുടെ ജനനത്തിന് ശേഷം പന്ത്രണ്ടാം നാൾ ജ്ഞാനികളായ മൂന്ന് രാജാക്കന്മാർ സമ്മാനങ്ങളുമായി വന്നെത്തിയ ദിനത്തിന്റെ അനുസ്മരണമാണല്ലോ രാക്കുളി. അന്നേ ദിവസം ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം പൊതു അവധി ദിനം കൂടിയാണ്. രാക്കുളി തിരുനാളിനെ കുറിച്ചുള്ള നാടോടിക്കഥയുടെ പതിപ്പാണ് ലാ ബെഫേന. ഉണ്ണിയേശുവിനെ കാണാനുള്ള സഞ്ചാരത്തിനിടയിൽ ജ്ഞാനികളായ രാജാക്കന്മാർ മന്ത്രവാദിനിയെ പോലെയുള്ള ഒരു സ്ത്രീയെ കൂടി തങ്ങളുടെ യാത്രയിലേക്ക് ക്ഷണിക്കുന്നു. ബെഫാന എന്നായിരുന്നു അവരുടെ പേര്. ഉണ്ണിയേശുവിനെ കാണുകയും അവിടത്തേക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യാമെന്നാണ് ജ്ഞാനികൾ പറയുന്നത്. ആ സ്ത്രീ അത്തരമൊരു യാത്രയ്ക്ക് വിസമ്മതം രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വീട്ടിലെ ജോലി തിരക്കാണ് കാരണമായി അവർ പറയുന്നത്. എങ്കിലും പിന്നീട് ആ സ്ത്രീ ജ്ഞാനികളെ പിന്തുടരുകയും ചെയ്യുന്നു. എന്നാൽ അവർക്ക് ഉണ്ണിയേശുവിനെ കാണാനോ സമ്മാനങ്ങൾ നൽകാനോ സാധിച്ചില്ല. ഇതവരെ അത്യധികം വേദനിപ്പിച്ചു.
ദുഃഖിതയായ ബെഫാന ഉണ്ണിയേശുവിനായി കൊണ്ടുവന്ന സമ്മാനങ്ങൾ മറ്റു കുട്ടികൾക്ക് നൽകി. ഇങ്ങനെയുള്ള നാടോടി പശ്ചാത്തലത്തിൽ നിന്നാണ് ലാ ബെഫാനയുടെ പിറവി. സാന്താക്ലോസിനെ കുറിച്ചുള്ള കഥയുടെ പുതിയ പതിപ്പാണ് ഇതെന്നും വേണമെങ്കിൽ പറയാം. അതെന്തായാലും ഇറ്റലിയിലെ കുട്ടികൾക്ക് ഈ മുത്തശ്ശി ഏറെ പ്രിയങ്കരിയാണ്. ജനുവരി അഞ്ചിനും ആറിനും ഇടയിലുള്ള രാത്രിയിൽ സമ്മാനങ്ങളുമായി ഈ മുത്തശ്ശി തങ്ങളെ തേടി വരുമെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ വരുമ്പോൾ മുത്തശ്ശിയെ സൽക്കരിക്കാനായി വൈനും ക്രിസ്മസ് മധുരവും ജനാലയ്ക്കലും ഫയർ പ്ലെയിന് സമീപത്തും കരുതി വെക്കുന്നവരുമുണ്ട്. ഇതിൽ നിന്നാണ് ലാ ബെഫാന ആഘോഷം രൂപമെടുത്തിരിക്കുന്നത്. ബെഫാന പാവകൾ ഈ ദിവസങ്ങളിൽ മാർക്കറ്റുകളിൽ ധാരാളമായി വിറ്റുവരുന്നു. ഇരുപതാം നൂറ്റാണ്ടോടുകൂടി രാജ്യത്തെങ്ങും ഈ ആഘോഷം വ്യാപകമായി. സാന്താക്ലോസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു രൂപമുണ്ട്. ഏറ്റവും ആകർഷണീയവും സുന്ദരവുമായ രൂപം. നമ്മോട് വാത്സല്യം പ്രകടിപ്പിക്കുന്ന, നമുക്ക് സ്നേഹിക്കാൻ തോന്നുന്ന വ്യക്തിത്വം. സാന്താക്ലോസിനെ കുറിച്ചുള്ള മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഇത്തരം സങ്കല്പങ്ങളെ മാറ്റി എഴുതിക്കൊണ്ട് വേണം ഐസ്ലാൻഡിലെ ക്രിസ്മസ് ഫാദറിനെ സമീപിക്കേണ്ടത്. മാത്രവുമല്ല, ഇവിടെ ഒരു ക്രിസ്മസ് ഫാദർ അല്ല ഉള്ളത്, പതിമൂന്ന് പേരാണ്. യൂൾ ലാഡ്സ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ക്രിസ്മസിന് മുന്നേയുള്ള പതിമൂന്ന് ദിവസങ്ങളിൽ, അതായത് ഡിസംബർ പന്ത്രണ്ട് മുതലുള്ള രാത്രികളിൽ ഇവർ ഓരോരുത്തരായി കുട്ടികളെ സന്ദർശിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തങ്ങൾക്ക് സമ്മാനം കിട്ടാനായി ജനാലയ്ക്കൽ കുട്ടികൾ ഷൂസ് ഒരുക്കി വെച്ചിട്ടുണ്ടാകും. നല്ല കുട്ടികൾക്ക് യൂലാൻഡ് മിഠായികൾ ഷൂസിൽ സമ്മാനിക്കും. അനുസരണയില്ലാത്തതും വികൃതികളുമായ കുട്ടികൾക്ക് കേടായ ഉരുളക്കിഴങ്ങും. രാക്ഷസ രൂപികളാണ് ഇവർ. കുട്ടികളെ ഭയപ്പെടുത്തി നല്ലവരാക്കി മാറ്റുക എന്ന ഗൂഢതന്ത്രമാണ് ഈ കഥകൾക്ക് പിന്നിലുള്ളത്. ഐസ്ലാൻഡിലെ പ്രാദേശിക ഭേദമനുസരിച്ചുള്ള ഈ കഥകളുടെ സ്വഭാവത്തിലും വ്യത്യാസം കണ്ടുവരുന്നുണ്ട്. ചിലയിടങ്ങളിൽ യുലാൻഡ് മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന രാക്ഷസ രൂപികളാണ്. മറ്റു ചിലയിടങ്ങളിലാകട്ടെ കടലിൽ നിന്ന് കയറി വരുന്നവരും. ശല്യക്കാരും വികൃതികളുമായ യുലാൻഡ്സ് കാലം കഴിഞ്ഞപ്പോൾ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് മറ്റൊരു കാര്യം. ഐസ്ലൻഡിൽ യഥാർത്ഥ സാന്താക്ലോസിന് കൈവന്ന ജനസമ്മതിയും സ്വീകാര്യതയുമാണ് ആധുനിക കാലത്തിന് അനുസരിച്ച് ഈ പുരാവൃത്തത്തിന് കാലോചിതമായ മാറ്റങ്ങൾ വരുത്താൻ കാരണമായിരിക്കുന്നത്. അതനുസരിച്ച് ഭയപ്പെടുത്തിയിരുന്ന രൂപങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയും കൂടുതൽ ഫലിത രസപ്രിയരായി ഇവരെ അവതരിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും ഇത്തരമൊരു പുരാവൃത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഐസ്ലാൻഡിലെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
ഇനി നമുക്ക് ഒരു മാർക്കറ്റിലേക്ക് പോകാം. മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റ് എന്ന രീതിയിൽ നിസ്സാരമായി കാണരുത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ളതും പ്രസിദ്ധവുമായ ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്രൈസ്റ്റ് കിൻലെസ് മാർക്കറ്റ് എന്നാണ് അതിന്റെ പേര്. ക്രൈസ്റ്റ് ചൈൽഡ് മാർക്കറ്റ് എന്നാണ് അർത്ഥം. ആ മാർക്കറ്റിൽ നിന്നുള്ളതാണ് ഇനിയുള്ള കാഴ്ചകൾ. സ്ഥലം പിടികിട്ടിയോ? ജർമ്മനിയിലെ ന്യൂറംബർഗ് ആണ് ഇത്. ഫ്രാൻകർഷെ ചർച്ചിന് മുമ്പിലായിട്ടാണ് മാർക്കറ്റ്. പതിനാറാം നൂറ്റാണ്ട് മുതൽക്കുള്ള ചരിത്രമുണ്ട് ഈ മാർക്കറ്റിന്. എങ്കിലും ഇങ്ങനെയൊരു മാർക്കറ്റിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൃത്യമായ വിവരണങ്ങളൊന്നും ലഭ്യമല്ല. ഡിസംബർ നാല് മുതൽക്കാണ് മാർക്കറ്റ് തുടക്കത്തിൽ പ്രവർത്തിച്ചിരുന്നത്. എങ്കിലും സന്ദർശക ബാഹുല്യം കണക്കിലെടുത്ത് ഇപ്പോൾ അതിന് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആഗമനകാലം ആരംഭിക്കുന്നതിന് മുമ്പുള്ള വെള്ളിയാഴ്ച മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെയാണ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. രണ്ട് മില്യൺ ആളുകളാണ് ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ ഇവിടെ എത്തുന്നത്. അതിൽ ജർമ്മൻകാർ മാത്രമല്ല, യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുണ്ട്. വ്യത്യസ്ത തരം പ്രോഗ്രാമുകളാണ് ഈ ദിവസങ്ങളിലായി ഇവിടെ അരങ്ങേറുന്നത്. ദേവാലയ ശുശ്രൂഷകൾ ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. എങ്കിലും ക്രൈസ്റ്റ് കൈൻ അഥവാ ക്രൈസ്റ്റ് ചൈൽഡ് ആണ് മാർക്കറ്റിന്റെ പ്രധാന ആകർഷണം. വെളുപ്പും സ്വർണ്ണ നിറവുമുള്ള വസ്ത്രം ധരിച്ച് ചുരുണ്ടതും തവിട്ട് നിറമുള്ളതുമായ മുടിയുമായി പൊക്കമുള്ള സ്വർണ്ണ കിരീടവും മാലാഖയുടെ ചിറകുകൾ പോലെ നീളമുള്ള സ്വർണ്ണ കൈകളുമുള്ള യുവതിയാണ് ക്രൈസ്റ്റ് ചൈൽഡ്. ആദ്യകാലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഇത്തരത്തിൽ പ്രച്ഛന്നവേഷം ചെയ്യുകയായിരുന്നു പതിവ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഇക്കാര്യത്തിൽ മാറ്റം വന്നു. പതിനാറിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടികളാണ് ഓരോ വർഷവും ക്രൈസ്റ്റ് ചൈൽഡായി വേഷമിടുന്നത്. ഫാൻസി ഡ്രസ് മത്സരങ്ങൾ നമുക്കേറെ പരിചിതമാണ്. എന്നാൽ ഫാൻസി ഡ്രസ് ഫെസ്റ്റിവൽ എന്ന് കേട്ടിട്ടുള്ളവർ കുറവായിരിക്കും. പക്ഷെ ഘാനയിൽ ഇത്തരമൊരു ആഘോഷമുണ്ട്. ക്രിസ്മസ് ദിനം മുതൽ ജനുവരി ആദ്യം വരെയാണ് ഫാൻസി ഡ്രസ് ഫെസ്റ്റിവൽ. ഘാനയിലെ ഏറ്റവും വർണ്ണാഭമായ ആഘോഷങ്ങളിൽ ഒന്നാണിത്.
പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഡച്ച്, ബ്രിട്ടീഷ് കച്ചവടക്കാരാണ് ഇങ്ങനെയൊരു ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. വ്യത്യസ്ത തരം മുഖാവരണങ്ങൾ അണിഞ്ഞ് ആടിപ്പാടിയും നൃത്തം ചവിട്ടിയും ഘാനക്കാർ ഈ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ എന്നിങ്ങനെ പ്രൊഫഷണലുകൾ മുതൽ സമൂഹത്തിന്റെ താഴെക്കിടയിലുള്ള വ്യക്തികളുടെ വരെ വേഷങ്ങളുടെ അവതരണങ്ങൾ ഫാൻസി ഡ്രസ് ആഘോഷത്തിന്റെ മാറ്റുരയ്ക്കുന്നു. നഗരത്തിലൂടെ ഈ വേഷപ്രച്ഛന്നക്കാർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പരേഡുകളും നടത്തും. കൊളോണിയൽ പാരമ്പര്യത്തിന്റെ ഭാഗമായി ആരംഭിച്ച ഈ ആഘോഷം ഇന്ന് ഘാനയിൽ പുതിയ രൂപഭാവങ്ങളോടെയാണ് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഘാനക്കാരുടെ പുതുവർഷം ആരംഭിക്കുന്നത് തന്നെ അത്തരമൊരു ആഘോഷവുമായി ബന്ധപ്പെട്ടാണ്. ജനതയുടെ ക്രിയേറ്റിവിറ്റിയുടെയും വൈഭവത്തിന്റെയും ദേശചരിത്രത്തിന്റെയും അടയാളപ്പെടുത്തലുകളാണ് ഈ ഫാൻസി ഡ്രസ് ആഘോഷങ്ങളിൽ നിഴലിക്കുന്നത്. പരമ്പരാഗത ഗാനങ്ങളും ജനപ്രിയ സംഗീതവും എന്തിന് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ വരെ ഈ ആഘോഷങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പും നൂറ് പേരിൽ കൂടരുതെന്ന് നിയമമുണ്ട്. എന്നാൽ ഏത് പ്രായക്കാർക്കും ഗ്രൂപ്പിൽ അംഗങ്ങളാവുകയും ചെയ്യാം. ക്രിസ്മസുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെ കരുതപ്പെടുന്ന ഒന്നാണ് കൊളംബിയയിലെ മെഴുകുതിരികളുടെ ദിവസം എന്ന പേരുള്ള ആഘോഷം. ലിറ്റിൽ കാൻഡിൽസ് ഡേ അഥവാ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ഈവ് എന്നാണ് ഈ ആഘോഷം അറിയപ്പെടുന്നത്. കൊളംബിയയിലെ പൊതു അവധി ദിനം കൂടിയാണിത്. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് തലേന്നാണ് ആഘോഷം നടക്കുന്നത്. അന്നേ ദിവസം വീട് മുഴുവനും പൊതുസ്ഥലങ്ങളും റോഡുകളും എല്ലായിടവും മെഴുകുതിരികളും പേപ്പർ ലാൻഡേണുകളും കൊണ്ട് പ്രകാശപൂരിതമാകും. പരിശുദ്ധ അമ്മയ്ക്ക്, പ്രത്യേകിച്ച് അമ്മയുടെ അമലോത്ഭവത്തിനുള്ള സവിശേഷമായ ആദരവിന്റെ അടയാളമാണ് ഈ ആഘോഷം. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിന് പോപ്പ് പിയൂസ് ഒമ്പതാമൻ മാതാവിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആഘോഷം നടക്കുന്നത്. നമുക്ക് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ ഇങ്ങനെ എത്രയെത്ര ആഘോഷങ്ങളാണ് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത് അല്ലേ? അതെന്തായാലും ആഘോഷങ്ങളെ അതിന്റെ പാട്ടിന് വിട്ടേക്കൂ. പക്ഷേ ആഘോഷങ്ങളുടെ ആരവങ്ങൾക്ക് അപ്പുറം ക്രിസ്മസിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാനും അതനുസരിച്ച് ക്രിസ്മസിനെ സ്വീകരിക്കാനും മറ്റാരേക്കാൾ നമുക്ക് കടമയുണ്ട്. ഉള്ളിൽ ഉണ്ണി പിറക്കുന്ന നല്ല അനുഭവങ്ങൾ ഈ ക്രിസ്മസ് കാലത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. Merry Christmas.